ഇന്ന് നാം ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ നിശബ്ദതയാണ്. ഓരോ സാഹചര്യത്തിലും മനുഷ്യരുടെ വാക്കുകൾ കേൾക്കാൻ എന്നതിനേക്കാൾ ദൈവത്തിൻ്റെ ശബ്ദം ഉൾക്കൊള്ളാൻ അവൾ സാധ്യതകൾ തിരഞ്ഞെടുത്തു. അനേകം സംഭവങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഞങ്ങളുടെ പാപപങ്കിലമായ ഹൃദയങ്ങളെ നിശബ്ദതയിലേക്ക് നയിക്കുകയും പരിശുദ്ധനായ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ ഒരുക്കുകയും അവിടുത്തെ വഴികളിൽ നയിക്കുകയും ചെയ്യണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.